നമസ്കാരം. കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിൽ ഭാരതാംബ ചിത്രം വെച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇത് സ്വകാര്യ പരിപാടിയാണെന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാർ ആ പരിപാടി റദ്ദാക്കുകയാണ് ചെയ്തത്. അതോടെ ഗവർണറെ അപമാനിച്ചു എന്ന പേരിൽ വി സി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതോടെ പിന്നെ നമ്മൾ കാണുന്നത് സംഘർഷഭൂമിയായി സർവകലാശാല മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പിന്നെ കാണുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധവും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധവുമൊക്കെയായി സർവകലാശാല ഒരു സംഘർഷ ഒരു കലാപഭൂമിയായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. അമേരിക്കയിൽ ചികിത്സ കഴിഞ്ഞ് മടങ്ങിയെത്തിയ പിണറായി രണ്ട് ദിവസം മുമ്പാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar-ഉമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തത്. അതിൽ മഞ്ഞുരുകുമെന്നാണ് നമ്മൾ കരുതിയത് എങ്കിലും സംഭവിച്ചതാകട്ടെ മറ്റൊന്നാണ്. മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar പിണറായിയെ ഷാളൊക്കെ അണിയിച്ച് സ്വീകരിച്ചു. അത് ആതിഥ്യ മര്യാദ, കാരണം അതിഥി ദേവോ ഭവ എന്നാണല്ലോ. ഒരു അതിഥി വരുമ്പോൾ ആ അതിഥിയെ ഒരു സൽക്കരിച്ചുകൊണ്ട് സ്വീകരിക്കുക, അതാണ് ഗവർണർ ചെയ്തത്. പക്ഷേ അതിലെല്ലാം തന്നെ അപ്പോൾ തന്നെ മാധ്യമങ്ങളൊക്കെ പടച്ചുവിട്ടത് മഞ്ഞുരുകുന്നു, ചർച്ചയെല്ലാം തന്നെ ഇപ്പോൾ അവസാനിക്കുന്നു. അതോടുകൂടി മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടക്കം വന്ന് പറഞ്ഞു, ഇപ്പോൾ തന്നെ പ്രശ്നം ക്ലോസ് ആവുന്നു, രണ്ടും കൂടെ ഇപ്പോൾ കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കൻഡ് കൊടുത്ത് പ്രശ്നം സോൾവ് ആവുന്നു എന്ന രീതിയിലേക്ക് മന്ത്രി ബിന്ദുവും പ്രസ്താവന നടത്തി. പക്ഷേ സംഭവം അവിടെ സോൾവ് ആയില്ല എന്നതാണ് വസ്തുത. പിണറായി വിജയൻ ചർച്ച നടത്തിയിട്ടും ചർച്ച വിജയിക്കാതെ വന്നതോടെയാണ് അടുത്ത ദിവസം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെയും രാജീവിനെയും ഗവർണറുടെ അടുത്തേക്ക് സമവായ ചർച്ചയ്ക്ക് വേണ്ടി വിട്ടത്. കേരള സർവകലാശാലയുടെ കാര്യം മാത്രമല്ല, അടുത്തൊരു പണിയും വരുന്നുണ്ട്. അതെന്താണെന്നാൽ പിണറായി വിജയനാണ് പ്രോ വൈസ് ചാൻസലറായി ഡിജിറ്റൽ സർവകലാശാലയുടെ തലപ്പത്തേക്ക് ഇരിക്കുന്നത്. സിസ തോമസ് ഗവർണർക്ക് കൊടുത്ത റിപ്പോർട്ടിന്മേൽ ഒരു നടപടി ഗവർണർ എടുക്കുന്നുണ്ട്. അതായത് സിസ തോമസ് ഗവർണർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഡിജിറ്റൽ സർവകലാശാല മൊത്തത്തിൽ ഉടായിപ്പാണ്, അതായത് അതിന്റെ ഭരണ സംവിധാനങ്ങൾ മൊത്തത്തിൽ ഉടായിപ്പാണ്, അഴിമതികളും ഓഡിറ്റുമൊന്നും നടന്നിട്ടില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവയിൽ പോലെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു ഓഡിറ്റൊക്കെ നടത്തി എത്ര രൂപ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കിട്ടി, കാരണം കേന്ദ്രവും ഓരോ പ്രോജക്റ്റിനായി ഫണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്ര രൂപ കിട്ടി, എത്ര രൂപ പുറത്തേക്ക് പോയി, എത്ര രൂപ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും അധ്യാപകർ മുക്കിയിട്ടുണ്ടോ? കാരണം അധ്യാപകർ തന്നെ അവരുടെ സ്വകാര്യ കമ്പനികളുടെ പേരിലൊക്കെ രൂപീകരിച്ച് അവർ കുറെ തട്ടിപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തമായ റിപ്പോർട്ട് സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ മേശപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗവർണർ ഡി ജി പിയോടും അതോടൊപ്പം തന്നെ എ ജിയോടും ഇതിനെപ്പറ്റി ഒന്ന് വ്യക്തമായി പഠിച്ചൊരു അന്വേഷണം നടത്താനായിട്ട് ഒരു ശുപാർശ ചെയ്തത്. എല്ലാം കൂടെ ഒന്ന് ഒതുക്കി തീർക്കാൻ നോക്കിയപ്പോഴാണ് arlekar അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന കാര്യം മനസ്സിലായത്. നിലവിൽ ഒരു നാടകീയ നീക്കമാണ് ഇന്നലെ മുതൽ സർവകലാശാലയിൽ നടക്കുന്നത്. അതായത് ഈ മാസം കഴിയാറായി, ഇന്ന് ഇരുപത്തി നാല് ആയി. അപ്പോൾ എന്തായാലും അടുത്ത മാസം ശമ്പളത്തിന്റെ ഒരു പണികളാണ് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫിനാൻസ് ഓഫീസേഴ്സ് എല്ലാം തന്നെ ശമ്പളത്തിന്റെ സ്കെയിലുകളെല്ലാം തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കും, ശമ്പള സാലറി വർക്കുകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെനറ്റ് ഹാളിൽ നടന്ന സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത ഗവർണറോട് അനാദരവ് കാട്ടിയതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞു വയ്ക്കാൻ V C doctor Mohan Kunnummal finance ഓഫീസർക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആ നിർദ്ദേശം ഇനി ഫിനാൻസ് ഓഫീസർ പാലിക്കുമോ ഇല്ലയോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കഴിഞ്ഞ ജൂലൈ രണ്ടിനാണ് വി സി യൂണിവേഴ്സിറ്റി നിയമത്തിലെ വി സിയുടെ പ്രത്യേക അധികാരവും ഉപയോഗിച്ച് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ജൂലൈ ആറാം തീയതി മുതൽ വി സിയുടെ അസാന്നിധ്യത്തിൽ ഏതാനും സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കുകയും തുടർന്ന് രജിസ്ട്രാറുടെ ചുമതല വീണ്ടും ഏറ്റെടുത്തതായി യൂണിവേഴ്സിറ്റി ഉത്തരവുമിറക്കി. എന്നാൽ V C planning director doctor Mini Kappan രജിസ്ട്രാറുടെ ചുമതല നൽകിയെങ്കിലും അനിൽകുമാർ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം എന്നും ഓഫീസിൽ ഹാജരാകുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞു വയ്ക്കാനും നിയമപ്രകാരമുള്ള ഉപജീവന ബത്ത നൽകാനും വി സി ഫിനാൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയത്. സസ്പെൻഷനായാൽ വീട്ടിലിരിക്കണം, അതാണ് ആ ഒരു നിയമം. അപ്പോൾ സസ്പെൻഷൻ ചെയ്ത ഒരു വ്യക്തി എന്തിനെ സർവകലാശാലയിലേക്ക് എത്തുന്നു എന്നാണ് ഗവർണറും അതോടൊപ്പം തന്നെ വി സി കേരള യൂണിവേഴ്സിറ്റി സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമേലും ചോദ്യം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫിനാൻസ് ഓഫീസറോട് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞു വെച്ചുകൊണ്ട് നിയമപ്രകാരമുള്ള, അതായത് ഒരാളെ സസ്പെൻഡ് ചെയ്യുമ്പോൾ അയാൾക്ക് കിട്ടേണ്ട ഉപജീവന ബത്ത അനുവദിക്കാനും വി സി ഒരു നിർദ്ദേശം നൽകിയത്. എല്ലാ പ്രശ്നങ്ങളും സമവായത്തിൽ എത്തിയെന്ന് വി സിയെ കണ്ട ശേഷം മന്ത്രി ബിന്ദു പറഞ്ഞിരുന്നു. സസ്പെൻഷൻ അംഗീകരിച്ചാൽ അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ തിരിച്ചെടുക്കാമെന്നാണ് വി സിയുടെ നിലപാട്. എന്നാൽ സിൻഡിക്കേറ്റ് അതിന് ഒരുക്കമല്ല. അതിനിടെ സർവകലാശാല പ്രശ്നങ്ങളിൽ സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ തർക്കത്തിൽ സിൻഡിക്കേറ്റിനെ തള്ളിയും വി സിയെ അനുകൂലിച്ചുമാണ് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനം വന്നിരിക്കുന്നത്. സർവകലാശാലയിൽ വി സി അധ്യക്ഷനായ എക്സിക്യൂട്ടീവ് സമിതിയാണ് സിൻഡിക്കേറ്റ്. വി സി ഇല്ലാതെ സിൻഡിക്കേറ്റിന് നിയമപരമായോ പ്രാവർത്തികമായോ നിലനിൽപ്പില്ല. കൂടാതെ വി സി ഇല്ലാതെ ഒരു തീരുമാനവും എടുക്കാൻ കഴിയില്ല എന്നാണ് വസ്തുത. ഈ നിയമപരമായ അജ്ഞതയാണ് കേരള സർവകലാശാലയിലെ പ്രതിസന്ധിക്ക് കാരണം. വി സി അധ്യക്ഷത വഹിക്കാത്ത യോഗത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂട്ടായി എടുക്കുന്ന തീരുമാനത്തിന് നിയമപരമായി ഒരു നിലനിൽപ്പുമില്ല. വി സിയുടെ വിവേചനത്തെ ആശ്രയിച്ചാണ് തന്റെ അധികാരമെന്ന് രജിസ്ട്രാർ ബോധവാനായി ഇരിക്കണമെന്നും ഗുരുക്കൾ പറയുന്നുണ്ട്. ചുമതലകളെക്കുറിച്ച് ധാരണയുള്ള ഒരു വി സിക്ക് അക്കാഡമിക് നിലവാരവും സിൻഡിക്കേറ്റുമായി നല്ല ബന്ധവും കാത്തുസൂക്ഷിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരുമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.